എല്ലാവരെയും പത്രസമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പിറവം രാജാധിരാജ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ ഇടവകയിലെ വിശുദ്ധ ദനഹ പെരുന്നാൾ സെന്റ് മേരീസ് യാക്കോബായ സിറിയൻ ക്രിസ്ത്യൻ കോൺഗ്രിഗേഷൻ ദേവാലയത്തിൽ വെച്ച് ജനുവരി മാസം ഒന്നാം തീയതി ആരംഭിച്ച് ആറാം തീയതി സമാപിക്കുകയാണ്. ഇടവകയുടെ മാത്രമല്ല, പ്രത്യേക ദേശത്തിന്റെ തന്നെ ഒരു ഉത്സവമായ വിശുദ്ധ ദനഹ പെരുന്നാൾ നാനാജാതി മതസ്ഥരായ ആളുകൾ വളരെ പ്രാർത്ഥനയോടും ആവേശത്തോടും കൂടി സംബന്ധിക്കുന്നൊരു പെരുന്നാളാണ്. ഈ ദനഹ പെരുന്നാൾ ജനുവരി മാസം ഒന്നാം തീയതി, പുതുവർഷത്തിൽ നാളെ രാവിലെ ഏഴ് മുപ്പതിന് ഇടവക മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ ഈവാനിയോസ് തിരുമനസ്സുകൊണ്ട് കൽപ്പിച്ചെഴുന്നള്ളി വന്ന വിശുദ്ധ മൂന്നുമേൽ കുർബാനയ്ക്ക് പ്രധാന കാർമ്മികത്വം വഹിച്ച് അനുഗ്രഹിക്കുകയും പെരുന്നാളിന് തുടക്കം കുറിച്ചുകൊണ്ട് കൊടി ഉയർത്തുകയും ചെയ്യും. തുടർന്ന് പള്ളി സാധനങ്ങൾ ആഘോഷമായി പള്ളിയകത്തേക്ക് പ്രാർത്ഥനയോടുകൂടെ പ്രദക്ഷിണമായി കൊണ്ടുപോകുന്നു. എല്ലാ ദിവസങ്ങളിലും രാവിലെ വിശുദ്ധ കുർബാനയും ധ്യാനയോഗവും വൈകുന്നേര സന്ധ്യാപ്രാർത്ഥനയും മധ്യസ്ഥ പ്രാർത്ഥനയുമായി ക്രമീകരിക്കുന്നു. ജനുവരി മാസം ഒന്നാം തീയതി, അതായത് നാളെ വൈകുന്നേരം ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം ആരാധ്യനായ മുനിസിപ്പൽ ചെയർമാൻ അത് നിർവഹിക്കുകയാണ്. രണ്ടാം തീയതി വൈകുന്നേരം ആറു മണിക്ക് സന്ധ്യാ നമസ്കാരം. തുടർന്ന് സൺഡേ സ്കൂളിന്റെയും ഭക്തസംഘടനകളുടെയും കുടുംബ യൂണിറ്റുകളുടെയും എല്ലാം സംയുക്തമായ വാർഷികം നടത്തപ്പെടും. യാക്കോബായ സുറിയാനി സഭയുടെ സെക്രട്ടറി ഇത്രയും ബഹുമാനപ്പെട്ട ജേക്കബ് സി മാത്യു അവർകൾ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പ്രധാന പെരുന്നാൾ ദിവസങ്ങളായ ജനുവരി മാസം അഞ്ച്, ആറ് തീയതികളിൽ അഞ്ചാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് പേപ്പതി സെന്റ് മേരീസ് ചാപ്പലിൽ നിന്നും പ്രദക്ഷിണം ആരംഭിച്ച് ദേശം ചുറ്റി രാത്രി ഒൻപത് മുപ്പതോടുകൂടി പള്ളിയിൽ പ്രവേശിക്കും. പ്രധാന പെരുന്നാൾ ദിവസമായ വിശുദ്ധ ദനഹയുടെ അന്ന് രാവിലെ ഏഴ് ഏഴ് മണിക്ക് ശ്രേഷ്ഠ കാതോലിക്ക അബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവായുടെ പ്രധാന കാർമ്മികത്വത്തിൽ പ്രഭാത പ്രാർത്ഥനയും വിശുദ്ധ ദനഹായുടെ ശുശ്രൂഷകളും ആരംഭിക്കും. വിശുദ്ധ മൂന്നുമേൽ കുർബാനയ്ക്ക് ശേഷം ടൗൺ ചുറ്റിയുള്ള പ്രദക്ഷിണം പ്രദക്ഷിണം പള്ളിയിൽ തിരികെ എത്തിച്ചേർന്ന് ആശീർവാദത്തോടുകൂടെ പെരുന്നാൾ ചടങ്ങുകൾ അവസാനിക്കും. ആറാം തീയതി വൈകുന്നേരം ലൈവ് മ്യൂസിക് നൈറ്റ്, കോക്സ് ബാൻഡിന്റെ ലൈവ് മ്യൂസിക് നൈറ്റ് എന്ന പ്രോഗ്രാമും ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുന്നു. കൂടാതെ മൂന്നാം തീയതി, മൂന്നാം, നാല്, അഞ്ച് തീയതികളിൽ പേപ്പതി സെന്റ് മേരീസ് ചാപ്പലിലും വിശുദ്ധ ദനഹാ പെരുന്നാൾ ആചരിക്കുകയാണ്. ഈ പെരുന്നാളിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ശ്രേഷ്ഠ കാതോലിക്ക അബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവായുടെ പ്രധാന കാർമ്മികത്വത്തിലും ഇടവക മെത്രാപ്പൊലീത്ത.
അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ ഈവാനിയോസ് തിരുമേനിയുടെ സഹകാർമ്മികത്വത്തിലുമായി ഈ വർഷത്തെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ദേശത്തിന്റെ തന്നെ ഇടവകയുടെ തന്നെ അനുഗ്രഹത്തിനായി തീരുവാൻ തക്കവണ്ണം എല്ലാവരും പ്രാർത്ഥിക്കണമേ എന്നുകൂടി ഓർമ്മപ്പെടുത്തി എല്ലാവരെയും ഒരിക്കൽ കൂടി പെരുന്നാൾ ചടങ്ങുകളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.